ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല മസാല കൊഴുക്കട്ടയുടെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇവിടെ ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് തരത്തിലാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. പകുതി നമ്മുടെ സാധാരണ പുട്ടുപൊടി കുറച്ച് തരിയുള്ളതും അതുപോലെ തന്നെ ബാക്കി പകുതി നൈസായിട്ടുള്ള പത്തിരിപ്പൊടിയാണ്. നൈസായിട്ടുള്ള പത്തിരിപ്പൊടി മാത്രം ഉപയോഗിച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം. എന്നാൽ പുട്ടുപൊടി മാത്രമാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഉരുട്ടിയെടുക്കാൻ കുറച്ച് പ്രയാസപ്പെടും. ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് ഉപ്പും വെള്ളം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊഴിച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഉപ്പ് പാകത്തിനായ ശേഷം സാധാരണ നമ്മൾ പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കാം. കൊഴുക്കട്ടയും ഇലയുടെയൊക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നവരുണ്ട്. ഇനി അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പച്ചവെള്ളത്തിലായാലും നമുക്ക് നല്ല രീതിക്ക് ഉരുട്ടിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കൊഴുക്കട്ട സാധാരണ ഉണ്ടാക്കുന്ന ആ ഒരു പാകത്തിലേക്ക് മാവ് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഉപ്പ് പാകത്തിനായിട്ടുണ്ട്. ഇനി പച്ചവെള്ളത്തിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഉപ്പ് പാകത്തിനായോ എന്ന്, ഇല്ലെങ്കിൽ കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാതെ നമുക്ക് ഇതുപോലെ ബോൾസ് ആക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ഒന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യുക. പറ്റുന്നില്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടി കുഴച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മാവ് പാകത്തിനായിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ബോൾസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കൊഴുക്കട്ടയൊക്കെ ചെറിയതായിരിക്കണം. വലിപ്പം കൂടിപ്പോയാൽ മസാലയൊന്നും അതിലേക്ക് പിടിക്കാതെ അത്ര ടേസ്റ്റി ആയിരിക്കില്ല. അതുകൊണ്ട് കഴിയുന്നത്ര ചെറിയ ബോൾസ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ ബോൾസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കുറച്ച് സമയമെടുക്കുന്ന കാര്യമാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇഡലി പാത്രത്തിൽ നമ്മൾ അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുട്ടിയെടുക്കുന്ന സമയം കൊണ്ട് അത് അവിടെ നിന്ന് തിളച്ചോളും.
ഇതിപ്പോൾ രണ്ടാം വട്ടം ബോൾസാക്കി എടുത്തതാണ്. ആദ്യത്തെ റൗണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് ഇഡ്ഡലി പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. ചെറിയ ഉരുളകളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് തണുത്ത ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഇതുപോലെ തന്നെ കടുവൊക്കെ താളിച്ചൊഴിച്ചിട്ട് നല്ല ചിക്കൻ കറിയോ അല്ലെങ്കിൽ മീൻ കറിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതല്ലാതെ നമുക്ക് കറിയൊന്നും ഇല്ലാത്ത സമയത്ത് കഴിക്കാൻ പറ്റിയതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന masala kozhukkatta. ഇപ്പോൾ എല്ലാം കൂടി ഒട്ടിപ്പിടിച്ചിട്ടാണുള്ളത്. ഇപ്പോൾ തണുത്ത ശേഷം നമുക്കിത് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇതുപോലൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ ഒരു പച്ച മണമൊന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു വലിയ സവാളയും ഒരു വലിയ തക്കാളിയും ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഈ സമയത്ത് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനി 5 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് വാടി കിട്ടണം. ഇപ്പോൾ ഇത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാനിപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഏകദേശം 1 ടീസ്പൂൺ മുതൽ 1.5 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മുളക് പൊടി കൂടി ആഡ് ചെയ്യാം. ചിക്കൻ മസാല ചേർക്കുമ്പോൾ തന്നെ കുറച്ചൊരു എരിവ് അതിലുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവ് ആവശ്യമുണ്ടെങ്കിൽ മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഉള്ളിയൊക്കെ ആയിട്ട് നന്നായിട്ട് യോജിച്ച് വരണം.
നമ്മൾ പൊടികൾ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പൊടികൾ ചേർത്ത ഉടൻ തന്നെ അത് കരിഞ്ഞു പോവും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്കൊരു സൈഡിലേക്ക് ഇതെല്ലാം കൂടി ഒന്ന് മാറ്റി കൊടുക്കാം. കാരണം ഇതിൽ നമുക്ക് ഇനി മുട്ട ആഡ് ചെയ്യണം. നിങ്ങൾ മുട്ട ആദ്യം തന്നെ വറുത്ത് മാറ്റി വെക്കുന്നതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മുട്ട നമ്മൾ ഈ സമയത്താണ് വറുത്തെടുക്കുന്നതെങ്കിൽ ഇതുപോലെ സൈഡിലേക്ക് തക്കാളി ഉള്ളിയൊക്കെ മാറ്റി കൊടുത്ത ശേഷം മറ്റേ സൈഡിൽ മുട്ട ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം മാത്രമേ തക്കാളി ഉള്ളിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ എല്ലാം കൂടി ഒന്ന് കുഴഞ്ഞ പോലെ ഇരിക്കും. ഇപ്പോൾ 3 മുട്ടയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഇത് മൂന്നും പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്ക് ഒരല്പം ഉപ്പും കൂടി അതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സൈഡിൽ വെച്ച് തന്നെ നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ട് ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ മുട്ടയൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കൊഴുക്കട്ട കൂടി ഇട്ട് കൊടുക്കാം. കൊഴുക്കട്ട ഇതിലേക്ക് ഇട്ട ശേഷം ആ ഒരു മസാലയായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. 2-3 മിനിറ്റ് ഇതുപോലെ യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുത്താലേ ആ ഒരു മസാല കൊഴുക്കട്ടയിൽ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. കൂടാതെ അതിന് ശേഷം ഒരു 5 മിനിറ്റൊക്കെ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുകയും കൂടി വേണം. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല. എല്ലാം മിക്സാക്കിയ ശേഷം 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇതുപോലൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുകയും അതിന് ശേഷം 5 മിനിറ്റ് ഇതുപോലെ അടച്ചു വെച്ച് കുക്ക് ചെയ്യുകയും ഒക്കെ ചെയ്താൽ കൊഴുക്കട്ടയിലേക്ക് മസാല കുറച്ചെങ്കിലും പിടിച്ച് കിട്ടും. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം, കാരണം കൊഴുക്കട്ട അടിയിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഇപ്പോൾ 5 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മസാല കൊഴുക്കട്ട റെഡിയായി. അപ്പോൾ കൊഴുക്കട്ട ഇതുപോലെ ചെറുതായി ഉരുട്ടിയെടുക്കാൻ കുറച്ച് പണിയുണ്ട്. എന്നാലും സമയം ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും ഇതുപോലെ ചെറിയ ഉരുളകളൊക്കെ ആയതുകൊണ്ട് കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബായ്.